ഹലോ, ഞാൻ സെല്ലു പൊന്നാനി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മിനി ഊട്ടിയിലാണ് കേട്ടോ. ഞാൻ കുറേ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു മിനി ഊട്ടിക്ക്, ഞാൻ ഫായിസും കൂടെ. അത് നമ്മുടെ പഴയ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ നിർഭാഗ്യവശാൽ നമ്മളിന്ന് പോയി. അപ്പോൾ പുതിയതായി ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തും കൂടിയിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് പ്ലാൻ ചെയ്തത് നമ്മൾ മിനി ഊട്ടിക്ക് ഒന്ന് പോകാ വെച്ചിട്ട്. അങ്ങനെ മിനി ഊട്ടിക്ക് ഏകദേശം ഇവിടെ എത്തിയത് ഒരു രണ്ട് മണി സമയത്താണ്. ഞങ്ങൾ അന്ന് വരുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അന്ന് പെരുന്നാളിൻ്റെ ആ ഒരു സമയമായിരുന്നു, വൈകിട്ടായിരുന്നു. പക്ഷേ പിന്നെ ഞായറാഴ്ച ഒക്കെ ആയിരുന്നു. ഇന്ന് തിങ്കളാഴ്ച ആയിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നതാ. അപ്പോൾ നമ്മൾ മിനി മിനി ഊട്ടിയിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ടിക്കറ്റ് ഒരാൾക്ക് നൂറ് രൂപയാണ്. ആ നൂറ് രൂപയിൽ നമ്മളെ ഈ ബ്രിഡ്ജിൽ കയറാൻ പിന്നെ അപ്പുറത്ത് വേറൊരു പാർക്ക് ഉണ്ട്. അങ്ങോട്ടും എല്ലാം കൂട്ടിയിട്ടാണ് ഒരാൾക്ക് നൂറ് രൂപ വരുന്നത്. പിന്നെ ഇതിൽ വേറെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കയറണമെങ്കിൽ സെപ്പറേറ്റ് വേറെ കാശ് കൊടുക്കണം. അപ്പോൾ നമ്മൾ മിനി ഊട്ടിനെ പറ്റിയുള്ള നല്ല മനോഹരമായ വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത പോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
ഞാൻ വന്നത് തിങ്കളാഴ്ച ഏകദേശം രണ്ട് മണി സമയത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഉച്ച സമയമാണ്, അപ്പോൾ തിരക്ക് വളരെ കുറവാണ്. അപ്പോൾ ഈ ബാനർ കണ്ട, ഈ ബാനറിൽ ഇവിടെ വിസിറ്റ് ചെയ്ത ആളുകളൊക്കെ ഫോട്ടോസും പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്ത് പെറ്റ് സ്റ്റേഷൻ ഉണ്ട്, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ ഒരു ബാനർ പോലെ വെച്ചിട്ടുള്ളതാണ്. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം, അതുപോലെ തന്നെ വ്യൂ പോയിന്റൊക്കെ ഉണ്ട്. നമ്മൾ മിനി ഊട്ടിയിൽ വന്നാൽ കാണാൻ പറ്റുക. രാവിലെയും വൈകിട്ടും ഉച്ചക്കൊക്കെ വന്നാൽ പല ടൈമിലും പല തരത്തിലുമുള്ള വ്യത്യസ്ത
മിനി ഊട്ടിന്റെ ബ്രിഡ്ജാണ്. അവിടേക്ക് നമ്മൾ കുറച്ച് നേറും. ഇവിടെ ആൾക്കാർ ആളും മനുഷ്യരൊന്നും ഇല്ല കേട്ടാ. അവിടെ രണ്ടാൾക്കാരുണ്ട്. ഇങ്ങനെ ആൾക്കാർ വരാനുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊന്നും ഇല്ല ഇല്ല അവിടെ ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് കയറേണ്ടതാണ്. അപ്പോൾ ഇവിടൊക്കെ ഒരു സമയത്ത് നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് തിരക്ക് കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതുപോലെ കണ്ടാ ഇത് നമ്മൾ മിനി ഊട്ടിന്ന് അടിഭാഗത്തേക്കുള്ള നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ വരുന്നത്.
നിങ്ങൾ ഓരോ സൈഡിൽ നിന്ന് ഓരോ രീതിയിൽ നോക്കിയാൽ നല്ല വൈബാണ്. ഇവിടെ നോക്കി നോക്കുമ്പോൾ നല്ല ഗ്രീൻ ലെവലുള്ള പച്ചപ്പ്, അതുപോലെ ലൈറ്റ് കളറുള്ള പച്ചപ്പ് കാണാം. അതിനനുസരിച്ച് നല്ല ലെവലിലാണ് കാർമേഘങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അതായത് പല സമയത്തൊന്നും പല രീതിയിലുള്ള നല്ല വ്യത്യസ്തമായ മനോഹരമായ കാഴ്ച നമുക്ക് മിനി ഊട്ടി വന്നാൽ കാണും.
അല്ല, എന്നെ ഇട്ട് കൊടുത്ത സുഖമാണ്. ആ അപ്പൊ മീനൂട്ടി നല്ലതുണ്ടാവും.
ഇവിടൊക്കെ ആകെ ഒരു എന്താ ഒരു ഒറ്റപ്പെട്ട ഒരു ഏരിയ, അല്ലെങ്കിൽ ഒരാളും മനുഷ്യരില്ലാത്ത ഏരിയ പോലെ ഇരിക്കും.
കുടി സ്ഥലമില്ലാത്ത കാരണേ
അപ്പുറത്തെ സൈഡിലൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്, അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
കൂടി
അപ്പോൾ ഈ ഒരു സമയത്ത് തിരക്ക് പറ്റ കുറവാണ്. പക്ഷെ അതേസമയം നമ്മൾ ഒഴിവ് ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നല്ല ഒരു പെരുന്നാൾ, ഓണം ആ ഒരു ലെവലൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരും. പിന്നെ തൊട്ടപ്പുറത്ത് വേറെ ഇത് എന്താണ് ഇതുപോലെ കുറച്ച് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് ഫോക്കസ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. ഇത് നമ്മൾ മിനി ഊട്ടിൻ്റെ മേൽഭാഗത്ത് ഒരു കുറച്ചൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ബ്രിഡ്ജിനെക്കാട്ടിയും കുറച്ചും കൂടി മുക ഉയർത്താണ് ഈ ഒരു ഈ ഒരു സ്റ്റെപ്പ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കയറി മേൽഭാഗത്ത് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. തൊട്ടപ്പുറത്ത് എയർപോർട്ട് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഫ്ലൈറ്റ് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വരുന്ന സമയത്ത് രണ്ട് ഫ്ലൈറ്റുകൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അവിടെ എല്ലാം വിസിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജുമ്മ കയറാണ്. അതിനുള്ള ടിക്കറ്റ് എല്ലാം ഒരുമിച്ചിട്ടാണ് തരാറ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഗ്ലാസ് ബ്രിഡ്ജുമ്മ കയറിയിട്ടുണ്ടായിരുന്നില്ല, പിന്നീടാണ് കയറിയത്. ഹായ്, അങ്ങനെ നമ്മൾ മിനി ഊട്ടിയില്ലേ നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ആ ഭാഗത്തൊക്കെ കയറി ബാക്ക് സൈഡിലൊക്കെ കയറി വന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടത് ഇതിന്റെ ബാക്ക് സൈഡിലൊക്കെ അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. കണ്ട നല്ല വൈബില്ലേ ബാക്ക് സൈഡിൽ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു സമയത്താണ്, ഉച്ച സമയമാണ്. വൈകുന്നേരമൊക്കെ ആയാൽ നല്ല വൈബ് വേറെ ഉണ്ടാവും കേട്ടോ.
ഈ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് അതൊക്കെ നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. നമ്മളെ ഒരു പൂളും അതുപോലെ തന്നെ നമ്മളെ ഹൊററും പിന്നെ സിക്സ്റ്റി ഡി സിനിമൻ്റെ ഒരു ഇത് കൂടിയിട്ടുള്ള ഒരു പാർക്കിൻ്റെ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ വിസിറ്റ് ചെയ്തപ്പോൾ അവിടെ കണ്ടാ നല്ല ചെടികൾ കൊണ്ട് അലങ്കരിച്ച് നല്ല മനോഹരമായി ഇൻ്റർലോക്ക് ഇട്ടൊക്കെ നല്ല രസം കാണാൻ വേണ്ടിയിട്ട്. തിരക്കില്ലാത്തതെന്ന് വെച്ചാൽ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച അല്ല തിങ്കളാഴ്ച നമ്മൾ വന്നിട്ടുള്ളൂ, ഉച്ച സമയമാണ്. അപ്പോൾ തിരക്കുകൾ കുറവാണ്. പൂളിൽ കയറാൻ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ചെറിയൊരു പൂളാണ്, അത്യാവശ്യം ആൾക്കാരപ്പോൾ തന്നെ ഇവിടെ ഉണ്ട്. ഹൊററിൽ നമ്മൾ പിന്നെ കയറിയിട്ടില്ല, അത് പിന്നെ കാണാൻ വലിയ സുഖമില്ല എന്ന് തോന്നിയതിൻ്റെ പേരിൽ ഞാൻ പിന്നെ അങ്ങോട്ട് കയറാനില്ല. ഇവിടെ അധികം മനോഹരം. പിന്നെ നമ്മളെ മിനി ഊട്ടി എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ രീതിയിൽ ആ ലോഗോ കണ്ട അവർ ആ ഒരു ഇത് വെച്ചിട്ടുള്ളത്, അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേകമായൊരു എന്താണ് ഒരു എന്താ ത്രീ ഡി ലെവൽ ഒരു ലെവൽ വെച്ചിട്ടാണ് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് കാണിച്ചു തരാം കണ്ട, നല്ല രസമില്ല അത് കാണാൻ വേണ്ടിയിട്ട്. ഇതിനെക്കാട്ടി നല്ല കാഴ്ചയുണ്ട് നേരിട്ട് പോയി നമ്മൾ കാണുമ്പോൾ.
അങ്ങനെ നിൽക്കില്ല, വരലട്ടെ വരല വരല വരല.
അങ്ങനെ നമ്മൾ അവിടെ പുറത്തൊക്കെ വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ സിക്സ്റ്റി ഡി ഫിലിം കാണാൻ കയറാൻ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും നമ്മുടെ സുഹൃത്തും കൂടി കയറി. അപ്പോൾ അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ട നല്ല വിശാലം. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
പൂളും പിന്നെ സിക്സ്റ്റി ഡി പിന്നെ അതുപോലെ തന്നെ ഹൊററൊക്കെ ഈ ഭാഗത്ത്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബ്രിഡ്ജൊക്കെ ആ ഭാഗത്താണ്. അവിടെ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്ററോളം നിന്നാലേ നമുക്ക് ആ പാമ്പിനെ തേളിനെ ഒക്കെ പിടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് അന്ന് കുറെ അത്യാവശ്യം കാണാണ്ടായിരുന്നു. ഇനിയിപ്പോ അതിന് വ്യത്യസ്തമായിട്ട് എന്തോ ഉണ്ടെന്ന് അറിയില്ല. ഇവിടെ കയറണമെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് അമ്പത് രൂപ കൊടുക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മനസ്സിലാക്കാം.
ഒരു അമ്പത് മീറ്റർ അങ്ങോട്ട് മാറിയിട്ട് നമ്മളെ മിനി ഊട്ടി പെറ്റ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണാൻ പറ്റും.
ബ്രോ ഒന്ന് മാറിക്കോ.
അങ്ങനെ ഞാൻ നമ്മുടെ സുഹൃത്തും കൂടി കയറി. അവിടെ എടുത്ത ആളിരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഒരാൾക്ക് രണ്ടാൾക്ക് നൂറ് രൂപ ടിക്കറ്റിൽ നമ്മൾ ഉള്ളിലോട്ട് കയറാനുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ അതാ അത് ഇതാണ് നല്ല പെറ്റ്സ്. ഇതിൽ ഫസ്റ്റത്തെ കളിയിലൊന്നുമില്ല. ഇതിനുള്ളിൽ അപ്പൊ എവിടെ ഉണ്ടാൾ ടെഗു ഉണ്ട്. ടെഗു ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടായിരിക്കും. ഇല്ല, ഇതിന്റെ ഉള്ളിൽ ആളെ കാണാനില്ല ടെഗുവിനെ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വെള്ളക്കീരി, ഇതാണ് നമ്മുടെ വെള്ളക്കീരി വരുന്നത്. ഇതാണ് നമ്മളെ ഇത് നമ്മുടെ യമു, യമുവിന്റെ വൈബ്. ഇത് നമ്മളെ അരിപ്രാവ് എന്നൊക്കെ പറയട്ടത്. പിന്നെ അതുപോലെ തന്നെ ഇഗ്വാന, ഇഗ്വാന ഇവിടെ എവിടെ ഉണ്ടാവല്ലോ. ഇഗ്വാനൊക്കെ നമ്മൾക്ക് ഉള്ളിൽ അന്ന് ഞാൻ ഇഗ്വാന ധരിക്കുന്നു കേട്ടാ. അതുപോലെ തന്നെ നമ്മുടെ ജാവാ കുരുവികൾ. കുറച്ചങ്ങോട്ട് മേലെ കയറിയാൽ നമുക്ക് വ്യത്യസ്തമായ കുറച്ച് കാഴ്ച അനുഭൂതികൾ കാണാൻ പറ്റും. ഇവിടെ നമ്മൾക്ക് ഒട്ടക പക്ഷിനെ കാണാൻ പറ്റും. നമ്മൾ പക്ഷി ഒട്ടു ഒട്ടു.
പലതരത്തിലുള്ള ആടുകൾ നമുക്ക് കാണാൻ പറ്റും, പല ഇനത്തിൽപ്പെട്ട ആടുകൾ. പിന്നെ അതുപോലെ തന്നെ മുയലാകെ ഒന്നേ ഉള്ളൂ കേട്ടോ, ആള് ഒറ്റക്കാണ്. എണ ചിലപ്പോൾ ചത്തുപോയിട്ടുണ്ടാവും, അതിൻ്റെ ടെൻഷനിലിരിക്കായിരിക്കും ആള്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എലി വിഭാഗത്തിൽപ്പെട്ട ഇതിൻ്റെ ഒരു പേരുണ്ട്, ആ പേര് മറന്നു നിൽക്കുന്നത്. ഇവർ കൂട്ടത്തോടെ അങ്ങനെ കൂടുതൽ വസിക്കുക. നമ്മൾ പെറ്റ് ഷോപ്പിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഇതിലുള്ള ഫുഡ് ഇതാണ്ട, ചിലവ് കുറവാണ്. പിന്നെ നമ്മൾ ഒട്ടകത്തിന് കണ്ടില്ലേ, ഒട്ടകത്തിന് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഒട്ടകത്തിന് ഫുഡ് കൊടുക്കുക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവിടെ കുട്ടിപ്പോ എന്താണ് പശുക്കളുണ്ട്. ആള് കുറച്ച് അഗ്രസീവായിട്ടാണ് കേട്ടോ, മെയിലും ഫീമെയിലും നിൽക്കുന്നത്. തൊടാൻ പോകുമ്പോൾ തന്നെ അവളിങ്ങനെ നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മളിങ്ങനെ ആട്ടി ഇങ്ങോട്ട് ഓടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലാണ്. പിന്നെ അതിമനോഹരമായ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്ക്, ചെറിയ തരത്തിലുള്ള പാർക്കുകൾ, വിശാലമായ ചെറിയൊരു ഗ്രൗണ്ട്, ആ ഒരു സ്ഥലം തന്നെ നല്ല വൈബുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു ശാന്തത അനുഭവപ്പെടുന്നത്. പിന്നെ ഒരു പ്രതിമ പോലൊരു ആനനെ വെച്ചേക്കണ്. ഇനി ആനൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ അതും ചെയ്യാന്നുള്ള ലെവലിൽ ആനനെ ഒരു ഇതാക്കി വെച്ചേക്കണ്. നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ ആദ്യമായിട്ട് കിട്ടണതല്ലേ, എന്തായാലും ശരിക്കുള്ള ഒരു ആനയെ തൊടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെങ്കിലും സങ്കടം തീർക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് അങ്ങനെ പോയാൽ നമുക്ക് നമ്മുടെ പാമ്പിനെ, അതുപോലെ തന്നെ നമ്മളെ ഷുഗർ ഗ്ലൈഡർ, പിന്നെ എലി, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി ഇനം കാണാം. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് തൊടാനൊക്കെ എല്ലാവർക്കും അവസരമുണ്ട് കേട്ടോ. പല ആളുകളും വന്ന് ഇതിന് കൊടുക്ക എന്താ എടുക്കാറുണ്ട്, മേലെല്ലാം വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പുള്ളൊരു ഫാമിലി അവർ മേല് മേലെ വെച്ചുള്ള ഫോട്ടോസ് ഇങ്ങനെ എടുക്കുന്നത് കണ്ട് അതിൻ്റെ ശേഷം നമ്മളെടുത്തപ്പോൾ നമ്മളപ്പം ഇതിന് വീഡിയോസ് ഇങ്ങനെ എടുക്കായിരുന്നു. അങ്ങനെ നമ്മൾ കൂടെ വന്നപ്പോൾ നമ്മൾക്ക് രണ്ടെണ്ണത്തിന് തന്നു. നല്ല രസമാണ് കേട്ടോ. പല ആളുകൾക്ക് ഇതിന് വെറുപ്പും അതുപോലെ തന്നെ അറപ്പ് പിന്നെ പേടിയൊക്കെയാണ്.
ആയോ ഇതല്ലേ പറഞ്ഞ ആദ്യമായിട്ട് എല്ലാം ഇതാക്കണം എല്ലാം ഇതാക്കണം എന്ന് പറഞ്ഞിട്ട്
പക്ഷെ ആള് പാവമാണ്, നമ്മളുടെ പെറ്റായിട്ട് നമുക്ക് നിൽക്കാം. നല്ല തണുപ്പാണ് വരെ, ഒരു സോഫ്റ്റ് സോഫ്റ്റ് പോലെ.
നമ്മൾക്കെല്ലാം അനുഭവിച്ചറിയണം
ചില ആളുകൾക്ക് അറപ്പ് പോലെയാണ് ഇതിലെടുക്കാൻ. പക്ഷെ ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ അറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വന്നോ
ഇതിനെ തൊട്ട് ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് എടുക്കുന്നത്.
ആര്?
നല്ല മനോഹരമായ ഒരു ഇതായിരുന്നു. ഞാൻ ഫോട്ടോക്ക് വേണ്ടി വീഡിയോസിന് വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്തു തന്നെ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഷുഗർ ഗ്ലൈഡറാ അങ്ങനെ ഉണ്ട്. അത് അതിൻ്റെ മേലെ ഒട്ടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ, ക്ലോസിങ് അല്ല. കാരണം അത് പേടിച്ചിട്ടൊന്ന് ഒന്നിൻ്റെ മേലെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നടന്ന് കളിക്കണ്ട. അപ്പോൾ അതിനെയും പിടിച്ച് ജസ്റ്റ് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത്.
അങ്ങനെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ഈ ബേഡ്സിനെ ഓപ്പൺ ഇങ്ങനെ തുറന്നു. ഓപ്പൺ എന്ന് വെച്ചാൽ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം വലിപ്പമുള്ള കൂടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് പൂച്ചനെ അതുപോലെ തന്നെ വെറൈറ്റി ഒരു കീരിയുണ്ട്. ആ കീരിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, അത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൂച്ചയും ചെറിയ നായക്കുട്ടിയാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടാൽ പൂച്ചനൊക്കെ പെട്ടെന്ന് തോന്നും അതൊരു നായക്കുട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ മേൽഭാഗത്ത് നിങ്ങൾ കണ്ടോ വലിയൊരു തത്ത. ഈ തത്തക്ക് ഓരോരുത്തർക്കും ഓരോ പേരുണ്ട് കേട്ടോ. നമുക്ക് പേരൊന്നും വലിയ മെയിൻ്റെ ഓർമ്മ വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവരൊക്കെ കൂട്ടിലടച്ചിട്ടേക്കണ്. കുറേ എണ്ണത്തിന് ഓപ്പണായി തുറന്നു വിട്ടേക്കണ്. കണ്ടോ മേൽഭാഗത്ത് പൈനാപ്പിൾ തത്ത അങ്ങനെ എന്തോ തോന്നുന്നു. അവരെന്നെ ഒരു ചെറിയൊരു ഫാമിലി പോലെ അല്ലെങ്കിൽ കോളനി പോലെ എന്ത് ചെയ്യണം നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് അവിടെ പോയാലും നല്ല വെറൈറ്റി കാണും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരാപ്പായ്മയും പിന്നെ അതുപോലെ തന്നെ എന്താണ് വേറൊരു പേരുണ്ട്, അതിൻ്റെ പേര് മറന്നു കേട്ടോ.
ഇതാണ് ആരാപ്പായ്മട്ടാ.
അപ്പോൾ ആ ഒരു മീനും കൂടി തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അത്യാവശ്യം ചെറിയൊരു പോണ്ടിൽ ഏകദേശം ഒരു മൂന്നോ നാലോ ആരാപ്പയ്മകളുണ്ട് കേട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യം.
അത് അപ്പുറത്ത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടേക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അക്വേറിയം ഇങ്ങനെ ഫ്രീ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇതിലൊക്കെ തുടക്ക സമയത്ത് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടായിരിക്കും. പിന്നീട് എല്ലാത്തിനും കൂടിയിട്ട് മാറ്റി മാറ്റി ഇങ്ങനെ ഇട്ടതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് വന്ന് നമുക്ക് കാർപ്പിനെ കാണാൻ പറ്റും. ഇവർ നല്ല ഇത് ട്രെയിനിങ് കിട്ടിയാണ് കേട്ടോ. നമ്മളെ കൈ ഫുഡ് കൊടുത്താൽ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് ഫുഡ് കയ്യിൽ നിന്ന് കഴിക്കും. അതിൽ തന്നെ ഷാർക്കൊക്കെ ഉണ്ട്. നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. അവരിങ്ങനെ വന്ന് ക്ലിയാക്കും. പിന്നെ അതുപോലെ തന്നെ ഈ തത്തല്ലേ, ഈ തത്ത നമ്മളെ കോളർമത്തെ ബട്ടൺ പൊട്ടിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ.
അപ്പൊ നമ്മളങ്ങനെ ഒരു തത്തനെ അല്ലാ ആ
കുറേ മെനക്കെടുന്നുണ്ട്. അങ്ങനെ ആ ബട്ടൺ പൊട്ടിച്ചപ്പോൾ ആൾക്ക് സമാധാനമായി. ആൾക്കൊരു സന്തോഷമാവും ചെയ്ത്, നമുക്ക് കുറച്ച് സങ്കടമാവും ചെയ്ത്. കുറേ മെനക്കെട്ടിട്ട് ഒരു ബട്ടൺ പൊട്ടിച്ച് ഇവ ഇവൻ്റെ ഇനത്തിൽപ്പെട്ട തന്നെ വേറെ ആളും ഉണ്ടായിരുന്നു. പിന്നെ വേണ്ട ഫുഡ് കൊടുക്കുമ്പോൾ നമ്മളെ അടുത്തേക്ക് തത്തകൾ ഇങ്ങനെ വരും. നമ്മളെ എടുത്ത് വന്നിട്ട് ഫുഡ് ഇങ്ങനെ കൊത്തി തിന്നും. ആൾ ഒറ്റക്ക് പോസ്റ്റായിട്ടിരിക്കുക. അതിൻ്റെ ബട്ടൺ കഴിച്ചിരിക്കാൻ കേട്ടോ. അതിൻ്റെ സങ്കടത്തിലാന്ന് തോന്നുന്നു. ഇനി അടുത്ത ബട്ടൺ പൊട്ടിക്കാനും പറ്റില്ല. അപ്പം ഞാൻ അവിടെ വെച്ചു. പിന്നെ അതുപോലെ തന്നെ നല്ല വെറൈറ്റി ഇവരെ നമ്മളെ ഇരുത്ത് വന്നിട്ടൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ ഇരിക്കണ്ട. ബട്ടൺ ഇങ്ങനെ പൊട്ടിക്കാനുള്ള മെനക്കെട്ട ഒരു ഇതിലാണ് ആള്. ആ ബട്ടൺ പൊട്ടിച്ചപ്പോൾ ആൾക്ക് സമാധാനം കിട്ടിയ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് മാറി.
മിനി ഊട്ടി മിനി ഊട്ടിൻ്റെ ആ ഭാഗത്ത് തന്നെ വളരെയധികം രസമുള്ള വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ മിനി ഊട്ടിയിൽ തന്നെ കുറച്ച് ഹിഡൻ സ്പോട്ടുകളുണ്ട് കേട്ടോ.
അപ്പോൾ മിനി ഊട്ടി വിസിറ്റ് ചെയ്ത ആൾക്കാരുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറിയപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു.
അപ്പുറത്ത് നല്ല വെള്ളച്ചാട്ടം വരുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ നല്ലൊരു വൈബ് ഏരിയ കാണാൻ പറ്റും.
അവിടെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് കാ ചെറിയൊരു കാടുകൾ പോലെ അതിൻ്റെ ഇടയിൽ നല്ല വൈബ് സ്ഥലമാണ്.
കുറച്ച് പീപ്പിളൊക്കെ അപ്പോൾ ഇതാണ് ഹിഡൻ സ്പോട്ട്.
ഇതുപോലെ നമ്മൾ പാസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അത് മിനി ഊട്ടിയിൽ വെച്ച് കാരണം മിനി ഊട്ടിയിൽ ഒരുപാട് സ്ഥലങ്ങൾ ഹിഡൻ സ്പോട്ടുകൾ ഒരുപാടുണ്ട്.
എന്തായാലും വരേണ്ട കാണേണ്ട ഒരു മസ്റ്റ് ഒരു സ്ഥലം തന്നെയാണ് മിനി ഊട്ടി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ അങ്ങനെയാണ് നല്ല വെറൈറ്റി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വൈകിട്ട് ഏകദേശം അഞ്ച് മണിക്ക് ശേഷമാണ് നമ്മൾ ഈ ഏരിയയ്ക്ക് എത്തി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇവിടെ എയർപോർട്ട് കാണാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായ ഒരു
മറ്റൊരു വീഡിയോ വരുന്നത് വരെ.